20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡിൽ പ്രവർത്തിക്കുന്ന എൻ കെ എസ് പലചരക്ക് കടയ്ക്ക് തീപിടിച്ചു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി 2 മണിയോടെയാണ് സംഭവം. കഴിഞ്ഞ ദിവസം കട ഉടമ ഉബൈദ് രാത്രി 11:30-ഓടെയാണ് കടയടച്ചു പോയത്. ചൊവ്വാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് കടയ്ക്ക് തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ട് എന്നാണ് കരുതുന്നത്. സമീപവാസികൾ കട ഉടമയെ ഫോണിൽ വിവരമറിയിക്കുകയും തുടർന്ന് ഫയർ സ്റ്റേഷനിലും വിവരമറിയിച്ചു. റെസ്ക്യൂ ടീം വന്ന് തീ പൂർണ്ണമായും അണച്ചു. കട പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. 25,000 രൂപയും ഇതിനു പുറമെ പുതിയ ഫ്രിഡ്ജ്, പുതിയ ത്രാസ്, പുതിയ ഇൻവെർട്ടർ, കടയിൽ ഫുൾ സ്റ്റോക്ക് എല്ലാം കൂടെ 10 ലക്ഷം രൂപയുടെ നഷ്ടമാണെന്നും കടയുടമ പറയുന്നു.
നിലമ്പൂർ വീട്ടിക്കുത്ത് റോഡിൽ ഒരു പച്ചക്കറി കച്ചവടം പലചരക്കൊക്കെ ആയിട്ട് തുടങ്ങിയ ചെറിയൊരു സ്ഥാപനമാണ്. ഇന്നലെ രാത്രി 11:30 വരെ ഞാനിവിടെ കടയിലുണ്ട്. അതിനുശേഷമാണ് കട അടച്ചു പോണത്. ഇന്ന് രാവിലെ 6 മണിക്ക്, സാധാരണ ഇന്നും 4 മണിക്ക് നീച്ച് സാധനത്തിന് വരുന്നതാണ്. ഇന്ന് ബസ് സമരവും നാളത്തെ പണിമുടക്കൊക്കെ പരിഗണിച്ച് നിന്ന് സാധനം ഒന്നും എടുക്കാനില്ലാത്തതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് നീച്ച് പോണത്. ഇപ്പൊ വരാൻ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങണോടുകൂടി എന്റെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് ആൾക്കാർ വിളിക്കണുണ്ട്, ഇങ്ങനെ നിങ്ങൾ കട കത്തണുണ്ട്, വേഗം വരീന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതിൽ ഞാൻ വന്നപ്പോത്തിന് അവർ മുന്നിലുള്ള ഗ്രില്ല് പൂട്ട് പൊട്ടിച്ചിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടില്ല. ഉള്ളിലേക്ക് കയറാന് ഞാൻ ചാവി കൊടുത്തിട്ടാണ് അവർ പൂട്ട് തുറന്നിട്ടുള്ളത്. പൂട്ട് അപ്പൊ താഴെ പോയിട്ട് അബ്ദുട്ടിയാക്ക് അറിയുന്ന ഒരു സഹോദരൻ ഉണ്ട്, നമ്മ കടയിൽ നിന്ന് സാധനം വാങ്ങുന്ന കസ്റ്റമർ തന്നെയാണ്. മൂപ്പരാണ് കണ്ടത് ആദ്യം. എന്നിട്ട് താഴെ ഫയർ സർവീസ് പോയി പറഞ്ഞ് അവർ വന്ന് ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കാൻ വിചാരിച്ച് നോക്കുമ്പോഴത്തേനും ഉള്ളിൽ നിന്ന് തീ പുറത്തേക്ക് സ്പ്രെഡ് ചെയ്ത് അങ്ങനെ അവർ പൂട്ട് പൊളിച്ച് തുറന്നു നോക്കുമ്പോ പൂർണ്ണമായിട്ട് നശിച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റ് പോലും നമുക്ക് എടുക്കാനില്ല. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് നല്ലോണം സാധനം നിറച്ച് വെച്ച കടയാണ്. അപ്പോ ഒരു സാധനം ഇല്ലാതെ ഫുള്ളായിട്ടും തകർന്നു പോയിട്ടുണ്ട്. 6 മാസമായിട്ടുള്ള ഫ്രിഡ്ജ് വാങ്ങിയിട്ട് അതിന്റെ EMI അടവ് നടന്നുകൊണ്ടിരിക്കണുള്ളൂ. മിഞ്ഞാന്നാണ് ഒരു തുലാസ് വാങ്ങിയത്, 8,500 റുപ്യ ഒരു തുലാസിനായി. അതും 3 ദിവസമായിട്ടുള്ളൂ. ഇൻവെർട്ടർ വെച്ചിട്ട് 6 മാസമാവണുള്ളൂ. ഈ സാധനങ്ങൾ പൂർണ്ണമായും നശിച്ചു.
N4 NEWS, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.